അന്താരാഷ്ട്ര യോഗ വാരാചരണത്തിന്റെ ഭാഗമായി നൂറ്റിയെട്ട് സൂര്യ നമസ്കാരം നടത്തി. കൊടുങ്ങല്ലൂർ വിവേകാനന്ദ കേന്ദ്രം വേദിക്ക് വിഷൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിലാണ് നൂറ്റിയെട്ട് പേർ സൂര്യ നമസ്കാരം അഭ്യസിച്ചത്. വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി ആളുകൾ പങ്കെടുത്തു.
അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് വിവേകാനന്ദ കേന്ദ്രം വേദിക് വിഷൻ ഫൗണ്ടേഷൻ കൊടുങ്ങല്ലൂരിലെ പതിനഞ്ചോളം കേന്ദ്രങ്ങളിൽ യോഗാ ദിനം ആചരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് നൂറ്റിയെട്ട് സൂര്യ നമസ്കാരങ്ങൾ മന്ത്രസഹിതം സംഘടിപ്പിച്ചത്.
ദ്വാദശ, ത്രീണി, ചത്വാരി, പഞ്ച, ഷട്ട്.
കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ സൂര്യ നമസ്കാര യജ്ഞത്തിൽ പങ്കാളികളായി. മന്ത്രത്തോടു കൂടിയ സൂര്യ നമസ്കാര യജ്ഞത്തിൽ കൊടുങ്ങല്ലൂരിൽ നിന്നുള്ളവരാണ് പങ്കെടുത്തത്.
അന്താരാഷ്ട്ര യോഗ ദിന സമയത്ത് ഈ ഒരു പരിപാടി ഒരു യജ്ഞമായിട്ടാണ് നമ്മൾ കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെ ഒരു പങ്കാളിത്തവും ഒപ്പം സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് നൂറ്റിയെട്ട് സൂര്യ നമസ്കാരങ്ങൾ ചെയ്തിട്ട് സൂര്യഭഗവാന്റെ മുമ്പിൽ ഒരു യജ്ഞമായിട്ട് അവരാണ് സമർപ്പിച്ചത്. ഇതിൽ മൂന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് മുതൽ എഴുപത് എൺപത് വയസ്സിരിക്കുന്ന, എഴുപത്തഞ്ച് വയസ്സിരിക്കുന്ന ആൾക്കാരടക്കം ഇതിൽ പങ്കുചേർന്നിട്ടുണ്ട്. ഇതിൽ വിവേകാനന്ദ കേന്ദ്രത്തിൻ്റെ ഒരു സമർപ്പണമാണ് സൂര്യഭഗവാനുക്ക് വേണ്ടിയിട്ട്.
സൂര്യ നമസ്കാര യജ്ഞം യോഗാചാര്യൻ ഉപേന്ദ്രൻ ആചാരി ഉദ്ഘാടനം ചെയ്തു. വിവേകാനന്ദ കേന്ദ്രം വേദിക് വിഷൻ ഫൗണ്ടേഷൻ അധ്യക്ഷ ഡോക്ടർ ലക്ഷ്മി കുമാരി അധ്യക്ഷത വഹിച്ചു. വരും കാലങ്ങളിലും സൂര്യ നമസ്കാര യജ്ഞങ്ങൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജനം, തൃശൂർ.